ഏക്കറുകൾ വാഗ്ദാനം ചെയ്ത് സർക്കാരിനെ കീശയിലാക്കാൻ നോക്കിയ ബോച്ചെ ഒടുവിൽ അതേ ഏക്കറിൽ വെച്ച് police പിടിയിൽ. honeyrose പ്രഖ്യാപിച്ച യുദ്ധം കേരളം ഏറ്റെടുത്തു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും നന്ദി അറിയിച്ച് നടി. സർക്കാർ ലോട്ടറിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ തിരിച്ചടിയും ബോച്ചെ ഇപ്പോൾ അനുഭവിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ് വയനാട്ടിലെത്തിയപ്പോൾ പ്രഭാത ഭക്ഷണ സൽക്കാരമൊരുക്കുകയും ആ വേദിയിൽ വെച്ച് തന്റെ ആയിരം ഏക്കർ പദ്ധതിയിൽ നിന്ന് ഇരുന്നൂറ് ഏക്കർ സംസ്ഥാന സർക്കാരിനെ ദാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ച് bobychemmannur ഏവരെയും ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പാട്ടക്കരാർ കാലാവധി പൂർത്തിയായ എസ്റ്റേറ്റ് ഭൂമി സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി മാറേണ്ടതിന് പകരം ബോച്ചയുടെ കൈകളിലെത്തിയത് എങ്ങനെയെന്നതിനെ ചൊല്ലിയുള്ള തർക്കവും പ്രതിഷേധവും ശക്തമാകുന്നതിനിടെയായിരുന്നു bobychemmannur ആയിരം ഏക്കറിൽ നിന്ന് ഇരുന്നൂറ് ഏക്കർ സർക്കാരിനെ ദാനമായി പ്രഖ്യാപിച്ചത്. വയനാട്ടിലെ ആദിവാസി ദളിത് മേഖലകളിലുള്ളവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ബോച്ചയുടെ ആയിരം ഏക്കർ പദ്ധതിക്കെതിരെ അവരാലാകുന്ന വിധം ശബ്ദമുയർത്തുമ്പോഴാണ് അതേ മണ്ണിൽ വെച്ച് ബോച്ചയെ കേരള police വളഞ്ഞിട്ട് പിടിച്ച് കസ്റ്റഡിയിലെടുത്തത്. അശ്ലീല പരാമർശത്തിന്റെ പേരിൽ നടി honeyrose നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം honeyrose തന്നെ പിറകെ നടന്ന് വേട്ടയാടുന്ന പ്രമുഖനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നുവെന്ന് അറിയിച്ചിരുന്നു. ഇത് ചർച്ചയായതോടെ ആ പ്രമുഖൻ ബോബി ചെമ്മണ്ണൂരാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് honeyrose സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ഇതോടെ ഈ യുദ്ധം അല്പം സീരിയസ് ആണെന്ന് ബോധ്യപ്പെട്ടു. അതിനിടെ സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെ അധിക്ഷേപിച്ചവർക്കെതിരെയെല്ലാം സൈബർ police നടപടിയെടുക്കുകയും അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തു. ഇതോടെ കമന്റ് ബോക്സ് നിറയെ സദ്ഗുണസമ്പന്നന്മാർ മാത്രമായി. അപ്പോഴും ബോച്ചെ മാത്രം പഠിച്ചില്ല. ഹണി റോസിനെതിരെ വീണ്ടും അശ്ലീല ചുവയോടെ അയാൾ സംസാരിച്ചു. നടി ഹണി റോസിനെ അപമാനിച്ചെന്ന കേസിൽ നിയമോപദേശം തേടിയതായി അറിയിച്ച bobychemmannur തന്നെ ഒരു പോലീസും തൊടില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. ഒരാളെ പുരാണ കഥാപാത്രത്തോട് ഉപമിച്ചതിനെ കേസെടുക്കാൻ വകുപ്പില്ലെന്നാണ് അഭിഭാഷകൻ അറിയിച്ചതെന്ന് bobychemmannur ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പണത്തിന്റെ ഹുങ്കുകൊണ്ട് എന്തിനേയും നേരിടാമെന്ന ആത്മവിശ്വാസമുള്ള ബോബി ചെമ്മണ്ണൂരിനെ ഭാരതീയ ന്യായ സംഹിതയെ മുന്നിൽ നിർത്തി മുന്നറിയിപ്പ് നൽകിയ ഹണി റോസിന്റെ പരാതിയിൽ police ബോച്ചയെ തേടി ആയിരം ഏക്കർ എസ്റ്റേറ്റ് വളഞ്ഞു. ഒളിവിൽ പോകാനുള്ള ബോച്ചയുടെ നീക്കം മണത്തറിഞ്ഞ പോലീസിന്റെ അവസരോചിത ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ചടുല നീക്കത്തിലായിരുന്നു. honeyrose നൽകിയ സൈബർ അധിക്ഷേപ പരാതി പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. Ernakulam central A C P ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിവേഗ കരുക്കൾ നീക്കി. പ്രത്യേക സംഘത്തിൽ സെൻട്രൽ സി ഐയും സൈബർ സെൽ അംഗങ്ങളും ഉൾപ്പെടുന്നു.
Boby ചെമ്മണ്ണൂരിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. തന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിവേഗം നടപടി സ്വീകരിച്ചതിൽ honeyrose മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞു. വിഷയം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമായി ഉറപ്പു നൽകിയിരുന്നുവെന്നും honeyrose പറഞ്ഞു. എന്നാൽ honeyrose പരാതി നൽകിയ സാഹചര്യത്തിൽ ബോബി പ്രതികരിച്ചിരുന്നു. താനൊരിക്കലും തെറ്റായ ഉദ്ദേശത്തോടെ ഹണി റോസിനോട് പെരുമാറിയിട്ടില്ലെന്നാണ് bobychemmannur പറഞ്ഞത്. ഒരു ചടങ്ങിൽ വെച്ച് ഹണിയെ ആഭരണങ്ങൾ അണിയിച്ചിരുന്നു. മാർക്കറ്റിങ്ങിനായി ചില തമാശകൾ പറയാറുണ്ട്. താൻ പറയാത്ത വാക്കുകൾ പലരും കമന്റുകളായി വളച്ചൊടിക്കുകയാണെന്നും bobychemmannur ആരോപിക്കുകയുണ്ടായി. എന്നാൽ സോഷ്യൽ media ഇപ്പോൾ പൂർണ്ണമായും ബോച്ചെയെ കൈവിട്ടിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ബോച്ചയ്ക്കെതിരെ honeyrose പങ്കുവച്ച പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഉഡായിപ്പ് ചാരിറ്റി പ്രവർത്തനവുമായി ജനകീയനാവുകയും അതിന്റെ മറവിൽ സകല ആഭാസത്തരവും ചെയ്യുന്ന bobychemmannur അഴിയെണ്ണട്ടെ എന്നാണ് ഭൂരിഭാഗം പേരും ആക്രോശിക്കുന്നത്. നവകേരള സദസ്സിൽ ഇടം ലഭിച്ച ബോച്ചയ്ക്ക് സംസ്ഥാന സർക്കാരിലും മുഖ്യമന്ത്രിയിലും വലിയ പിടിപാടുണ്ടാകുമെന്ന തെറ്റിദ്ധാരണ കൂടിയാണ് ഹണി റോസിന്റെ പരാതിയിലുണ്ടായ അതിവേഗ നടപടിയോടെ ഇല്ലാതായത്. നിരവധി വ്യത്യസ്ത ആശയങ്ങളുമായി ബിസിനസ് രംഗത്ത് സജീവമാകുന്ന bobychemmannur അടുത്ത കാലത്തായി സംസ്ഥാന സർക്കാരിന്റെയും സി പി ഐ എമ്മിന്റെയും കണ്ണിലെ കരടായി മാറിയിരുന്നു. ബോച്ചെ ടീ പദ്ധതിയുടെ മറവിൽ സംസ്ഥാന ലോട്ടറിയെ അട്ടിമറിക്കുന്ന വിധം ലക്കി ഡ്രോ നടത്തിയതിന് ബോബി ചെമ്മണ്ണൂരിനെതിരെ മേപ്പാടി police കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നൂറ് ഗ്രാം ചായപ്പൊടി വാങ്ങുമ്പോൾ ലഭിക്കുന്ന നറുക്കെടുപ്പ് കൂപ്പൺ ബോച്ചെ ടീ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ നറുക്കെടുപ്പിന്റെ ഭാഗമാകും. പത്ത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. അയ്യായിരം രൂപയും പതിനായിരം രൂപയുമൊക്കെ ക്യാഷ് പ്രൈസ് വേറെയും. ഇതിനെല്ലാം പുറമെ നിശ്ചിത കാലയളവിലെ കൂപ്പണുകളെല്ലാം ചേർത്ത് ഇരുപത്തഞ്ച് കോടിയുടെ മറ്റൊരു മെഗാ നറുക്കെടുപ്പും. സംസ്ഥാന സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗമായ ലോട്ടറിയെ ബോച്ചെ ടീ പദ്ധതി അട്ടിമറിക്കുന്നുവെന്ന് കാണിച്ച് വയനാട് ലോട്ടറി ഡയറക്ടർ നൽകിയ പരാതി മുഖ്യമന്ത്രി ഗൗരവമായിട്ടാണ് എടുത്തത്. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ബോച്ചെ ടീ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ താൽപര്യത്തിന് വിപരീതമാണെന്ന മുന്നറിയിപ്പും താക്കീതും നൽകിയിരുന്നു. ബോച്ചെ ടീ പദ്ധതിയുടെ മറവിൽ bobychemmannur കള്ളപ്പണം വിനിമയം ചെയ്യുന്നുവെന്ന പരാതി ഇ ഡിക്ക് മുന്നിലും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ രാജ്യ താൽപര്യങ്ങൾക്ക് വിപരീതമായി ബിസിനസ് സാമ്രാജ്യം കെട്ടിയുയർത്താൻ പരിശ്രമിക്കുന്ന bobychemmannur പണത്തിന്റെയും അതുവഴി തനിക്കുണ്ടായിരുന്ന പ്രിവിലേജിന്റെയും ധൈര്യത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ച് ഹരം പിടിച്ചു നടന്നു. ഒരു സ്ത്രീ യുദ്ധം പ്രഖ്യാപിച്ചാൽ തീരുന്ന സാമ്രാജ്യമേ bobychemmannur ഇക്കാലമത്രയും കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ളൂവെന്നതാണ് യാഥാർത്ഥ്യം. നേരും നെറിയും കെട്ട കളിക്ക് ഏതാനും ഏക്കറുകൾ ദാനം ചെയ്താൽ സർക്കാരും മുഖ്യമന്ത്രിയും കൂടെയുണ്ടാകുമെന്ന ബോച്ചയുടെ വിശ്വാസവും പാടെ പാളി. എന്തിനേറെ മുഖമില്ലാത്ത ഫാൻസ് പോലും ഇപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി ഉറഞ്ഞു തുള്ളാനില്ല. അധികം മൂത്താൽ വിത്തിനും കൊള്ളില്ലെന്ന പഴഞ്ചൊല്ല് ഇവിടെ പ്രസക്തമാകുന്നു.